ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. കത്തോലിക്ക ജീവിതത്തിന്റെ ആകെ ഉറവിടവും അത്യുച്ച സ്ഥാനവുമാണ് പരിശുദ്ധ കുർബാന, the source and summit. ഇത് തിരിച്ചറിഞ്ഞ വിശുദ്ധർ ബലിയർപ്പണത്തിന് ആത്മീയ അഭ്യാസങ്ങളിൽ ഒന്നാം സ്ഥാനം നൽകിയിരുന്നു. പലരും ദിവ്യകാരുണ്യ സാന്നിധ്യത്തിൽ നിന്നും വിരമിച്ചിട്ടേയില്ല എന്നും കാണാം. ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചനും പരിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായ ഒരു ജീവിതമാണ് നയിച്ചിരുന്നത്. തന്റെ പ്രേഷിത പ്രവർത്തനങ്ങൾക്കും വിശുദ്ധ ജീവിത പോരാട്ടങ്ങൾക്കും ആവശ്യമായ ഊർജം അനുദിന ബലിയർപ്പണത്തിലും ദിവ്യകാരുണ്യ ആരാധനയിലും നിന്നാണ് തൊമ്മച്ചൻ സ്വീകരിച്ചിരുന്നത്. ഇക്കാര്യത്തിലും വിശുദ്ധ ഫ്രാൻസിസ് തന്നെയായിരുന്നു തൊമ്മച്ചന്റെ ഗുരു. ദിവ്യകാരുണ്യത്തോടുള്ള അഗാധ ഭക്തി മൂലം മലിനമായ തന്റെ കരങ്ങളിൽ ദിവ്യകാരുണ്യ ഈശോയെ വഹിക്കുവാൻ തനിക്ക് യോഗ്യതയില്ല എന്ന ശക്തമായ തീരുമാനവും ബോധ്യവും മൂലമാണ് വിശുദ്ധ ഫ്രാൻസിസ് വൈദിക പട്ടം സ്വീകരിക്കാൻ വിമുഖത കാണിച്ചത്. എല്ലാ ദിവസവും ദിവ്യബലിയിൽ പങ്കെടുക്കാൻ എല്ലാവരെയും തൊമ്മച്ചൻ പ്രേരിപ്പിച്ചിരുന്നു. അയൽപ്പക്കങ്ങളിലെ കുട്ടികളെയെല്ലാം കൂട്ടിയാണ് തൊമ്മച്ചൻ ദിവ്യബലിക്ക് പോയിരുന്നത്. ദേവാലയത്തിൽ അശ്രദ്ധമായി വ്യാപരിക്കുക, പള്ളിക്ക് പുറത്തുനിന്ന് ഉറക്കെ സംസാരിക്കുക, പരിശുദ്ധ കുർബാന പൂർത്തിയാകുന്നതിന് മുൻപ് ഇറങ്ങിപ്പോവുക, ദേവാലയത്തിന് പുറത്തിരുന്ന് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക തുടങ്ങിയ പ്രവൃത്തികളെ തൊമ്മച്ചൻ വളരെ ദുഃഖത്തോടും വേദനയോടും കൂടിയാണ് നോക്കിക്കണ്ടിരുന്നത്. അത്തരക്കാരെ ഏതു വിധേനയും പിന്തിരിപ്പിക്കാൻ അദ്ദേഹം പരിശ്രമിച്ചിരുന്നു. ദേവാലയത്തിൽ വ്യാപരിക്കേണ്ട വിധം എല്ലാവരെയും, പ്രത്യേകിച്ച് മൂന്നാം സഭക്കാരെ അദ്ദേഹം പഠിപ്പിച്ചിരുന്നു. പരിശുദ്ധ കുർബാന ഭക്തി നിർഭരവും അനുഭവവേദ്യവുമാക്കുവാൻ ആവശ്യമായ ഉപദേശങ്ങളും പരിശീലനങ്ങളും തൊമ്മച്ചൻ നൽകിയിരുന്നു. ദിവ്യകാരുണ്യത്തിന്റെ പരസ്യ ആരാധന നടത്തുവാനും തൊമ്മച്ചൻ ഉദ്ബോധിപ്പിച്ചിരുന്നു. സ്വർഗീയ ആരാധനാ സംഘവുമായി നമ്മെ ചേർത്ത് നിർത്തുന്ന ദിവ്യബലിയിലും ദിവ്യകാരുണ്യ ആരാധനയിലും തൊമ്മച്ചന്റെ പാത പിന്തുടർന്ന് നമുക്കും തീക്ഷ്ണതയുള്ളവരായി മാറാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.